മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ചെയിൻ ഫെസ്റ്റ് ആരംഭിച്ചു. വൈവിധ്യങ്ങളും ആകർഷകങ്ങളുമായ ചെയിനുകളാണ് പ്രദർശനത്തിലുള്ളത്. പ്രദർശനം ഈ മാസം 23 വരെ തുടരും. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കോഴിക്കോട് ആർട്ടിസ്റ്റ് ഷോറൂമിലാണ് ലളിതമായ ചെയിൻ ആഭരണങ്ങളുടെ ചെയിൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജൂൺ 15 മുതൽ 23 വരെയാണ് ആഭരണങ്ങളുടെ പ്രദർശനം ഉണ്ടാവുക. ചെയിൻ ഫെസ്റ്റിവൽ പ്രദർശിപ്പിക്കാനുള്ള ആഭരണങ്ങൾ കാലിക്കറ്റ് lions club additional cabinet secretary Vatsala Gopinath അനാവരണം ചെയ്തു. വൈവിധ്യവും ആകർഷകവുമായ ചെയിൻ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. ദിവസേന ഉപയോഗിക്കാവുന്ന ലളിതവും മനോഹരമായ ഡിസൈനുകൾ പ്രദർശിപ്പിക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ മലബാർ പ്രോമിസിലും ഒപ്പം ഫെസ്റ്റീവ് ഓഫറുകളും ഉപഭോക്താക്കൾക്കായി നൽകുന്നുണ്ട്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എക്സ്ക്ലൂസീവ് ബ്രാൻഡുകളായ mine diamond jewellery, Ira uncut diamond jewellery, divine Indian heritage jewellery, Ethnics hand craft jewellery, Prashya precious gem jewellery, casual jewellery, Starless kid jewellery എന്നിവയുടെ പ്രത്യേകം തിരഞ്ഞെടുത്ത ഡിസൈനിലുള്ള ആഭരണങ്ങളും ചെയിൻ ഫെസ്റ്റിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ACV news, Kozhikode.